എല്ലാവർക്കും Siyus Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Electronic and communication engineer, fibre splicing technician, I T engineer, ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല സാലറി പാക്കേജൊക്കെയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ zero five two one two three five three seven four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ സി എം എസ് പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് പ്രിൻറ്റിംഗ് പ്രസ്സിൻ്റെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. നല്ലൊരവസരമാണ്. പ്രധാനപ്പെട്ട വേക്കൻസികൾ production supervisor production supervisor commercial finishing and binding ഒരു വേക്കൻസിയാണ്. Press supervisor paper and board packing unit മൂന്ന് വേക്കൻസി. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ഒരു vacancy. Automatic die cutting machine operator with striping ഒരു vacancy. Clam shell machine operator രണ്ട് vacancy. Automatic laminate machine operator ഒരു വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രിൻറ്റിംഗ് പ്രസ്സിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന ഉള്ളത്. നാട്ടിലോ യു എ ഇയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്ന അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ careers at C M S press dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. യു എ ഇയിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയായ ശോഭ കൺസ്ട്രക്ഷനിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫോർമാൻ്റെ വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ കുറച്ച് കുറച്ച് വേക്കൻസികൾ കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വന്നുള്ള ഫോർമാൻ സിവിൽ, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് ഈ മൂന്ന് സെക്ഷനിലേക്കുള്ള ഫോർമാൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കൺസ്ട്രക്ഷൻ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർ ഇതിന് അപ്ലൈ ചെയ്യുക. നാല് മുതൽ ആറ് വർഷത്തെ എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ എം എസ് ഓഫീസ്, ആട്ടോകാഡ് ഇതെല്ലാം അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ C O R P jobs at Sobha C O N S T dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ സുഷി സമ്പ റിസോർട്ടിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഓഫ് ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് assistant G M, assistant reception manager, assistant restaurant manager, assistant bar manager.
ബാക്ക് ഓഫ് ഹൗസ് സെക്ഷനിലേക്ക് head chef, senior sous chef, junior sous chef, sushi chef in charge, pastry chef in charge, stewarding manager ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. റഷ്യൻ, സ്പാനിഷ്, ഇറ്റലി ഇതെല്ലാം അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ careers dot lifestyle at sunset hospitality dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ നബാദ് ടൈപ്പിംഗ് ആൻഡ് സ്റ്റുഡിയോയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫോട്ടോഗ്രാഫറുടെയും വീഡിയോഗ്രാഫറുടെയും വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ഈ വേക്കൻസികളുണ്ടോ എന്ന് ചോദിച്ച് കമൻറ്റ് വഴി മെസ്സേജ് അയച്ചിരുന്നു. പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ നോക്കുക. സി വി അയക്കേണ്ടത് Nabad studio at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലാണ്. നാട്ടിലോ യു എ ഇയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഷാർജയിലെ അബൂഷേറയിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് മൂന്ന് വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ നോക്കുന്നതിനും പാചകം ചെയ്യുന്നതിനും വൃത്തിയാക്കുന്നതിനും വസ്ത്രങ്ങൾ കഴുകുന്നതിനുമായിട്ട് ഒരു ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെയാണ്. രണ്ട് വർഷത്തേക്കാണ് ആവശ്യമായിട്ടുള്ളത്. വൈഫ് ഏഴ് മാസം ഗർഭിണിയാണ്. അവരെയും നോക്കണം നന്നായി. ഫ്രീ അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero seven zero six five two nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ജൂലൈ ഇരുപത്തൊന്നിന് മുമ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. റാസൽ ഖൈമയിലുള്ള ലെപ്റ്റിസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ പുതിയ ബ്രാഞ്ച് അൽ ജസീറ അൽ ഹംറയിൽ ഓപ്പൺ ആകുന്നുണ്ട്. അവിടേക്ക് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിപ്പെൻഡൻറ്റ് വിസയിലോ ഹസ്ബൻഡ് വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ admin at Kohinoor travels dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് ഫൈബർ ഗ്ലാസ് വർക്ക് അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റായിട്ടാണ് വേണ്ടത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട number zero five zero six double zero seven four five four എന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് മെയിൽ കാഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ യു എ ഇയിലുള്ളവർ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സി വി അയക്കേണ്ട number zero double five five six one double seven double six എന്ന നമ്പറിലാണ് സി വി അയക്കേണ്ടത്. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Male or female waiter, bike delivery boy, chef, cleaner ഈ നാല് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് വെയിറ്ററുടെയും ക്ലീനറുടെയൊക്കെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five zero two nine four seven eight three zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് സ്റ്റീൽ ഫിറ്ററുടെയും വെൽഡർ ആർ സിയുടെയും വേക്കൻസി വന്നിട്ടുണ്ട്.
ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five six six five double six four two five എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ദേരയിലുള്ള Wings Attestation and Documents Clearing Service എസ്റ്റി establishment കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ടെലി സെയിൽസ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. ടെലി സെയിൽസ് എന്ന് പറയുന്നത് കോളിങ്ങിന് വേണ്ടി മാത്രമുള്ളതല്ല, മാർക്കറ്റിംഗ് ക്യാമ്പയിൻ നടത്തി ജെന്യുവൻ ലീഡ്സുകളെ ബിസിനസ് ക്ലോസിങ്ങിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അടുത്ത വേക്കൻസി ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിൻ്റെയാണ്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഒരു മാസം നൂറ്റിയമ്പത് ജെന്യുവൻ ലീഡ്സെങ്കിലും ക്യാമ്പയിൻ ചെയ്ത് അത് അക്കൗണ്ട് ക്ലോസ് ചെയ്യേണ്ട കഴിവുണ്ടായിരിക്കണം. സാലറി, കമ്മീഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്കാണ് അവസരമുള്ളത്. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം, കന്നഡ എന്നീ ഭാഷകൾ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം സി വി അയക്കാൻ. സി വി അയക്കേണ്ടത് zero five eight nine three nine seven six three seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അലൈനിലുള്ള ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിലേക്ക് ഓട്ടോ പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ zero triple five six four two four double one എന്ന നമ്പറിലോ hiring fast fix auto at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. റാസൽ ഖൈമയിലുള്ള ഒരു വലിയ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ മാർക്കറ്റിലേക്ക് കാഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ടാലിയിൽ എൻട്രി ചെയ്യാൻ അറിഞ്ഞിരിക്കണം. കമ്പ്യൂട്ടർ അത്യാവശ്യം കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അറബിക്, ഇംഗ്ലീഷ്, ഹിന്ദി എന്നിവ നന്നായി സംസാരിക്കാൻ അറിയുന്ന ഒരു മെയിൽ കാഷ്യറിനെയാണ് ആവശ്യം. താല്പര്യമുള്ളവർ zero double five six two seven nine eight five six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു മെഡിക്കൽ ക്ലിനിക്കിലേക്ക് സ്പെഷ്യലിസ്റ്റ് പീഡിയാട്രീഷ്യൻ ഡോക്ടറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡി എച്ച് എ ലൈസൻസ് ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. ഇന്ത്യൻ ഡോക്ടേഴ്സിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five zero four nine seven four seven double five എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലുള്ള ഒരു ആയുർവേദിക് സെൻറ്ററിലേക്ക് ആയുർവേദ ലേഡി ഡോക്ടറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five four seven six double one nine eight one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു ഫുഡ് സ്റ്റഫ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ടാലി നന്നായി അറിഞ്ഞിരിക്കണം. ബി കോം കഴിഞ്ഞുള്ളവർക്കാണ് അവസരമുള്ളത്. നാട്ടിലോ യു എ ഇയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി ഡിസൈനർ ബോട്ടിക്കിലേക്കാണ്. സെയിൽസ് ഗേളിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഫുജൈറയിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. ഇംഗ്ലീഷും അറബിയും നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി ഫുജൈറയിലെ ഒരു ബർഗർ ഷോപ്പിലേക്കാണ്. സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്.
അടുത്ത വേക്കൻസി ഫുജൈറയിലെ സ്പെഷ്യാലിറ്റി കഫേയിലേക്ക് കാഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതാത് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five two five three zero five zero double nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. സി വി അയക്കുമ്പോൾ നിങ്ങൾ ഏത് പോസ്റ്റിനാണ് അയക്കുന്നതെന്ന് വാട്സപ്പിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് വേണം അയക്കാൻ. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന വേക്കൻസികളാണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. പ്ലംബർ മൂന്ന് വേക്കൻസി, ഇലക്ട്രീഷ്യൻ മൂന്ന് വേക്കൻസി, മാഷൻ മൂന്ന് വേക്കൻസി, ഫർണിച്ചർ കാർപ്പൻ്റർ മൂന്ന് vacancy, M E P multi technician cum driver രണ്ട് vacancy, civil engineer with AutoCAD ഒരു വേക്കൻസി, കസ്റ്റമർ കോർഡിനേറ്റർ ഒരു വേക്കൻസി. മിനിമം മൂന്ന് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കസ്റ്റമർ കോർഡിനേറ്റർക്ക് ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് മതിയാകുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസികളാണ്. വളരെ പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. വളരെ കുറഞ്ഞ വേക്കൻസികൾ മാത്രമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ reception dot techno point U A E at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഫുജൈറയിലെ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സ് മാത്രം apply. Q A and Q C engineer, proposal and estimation engineer, ഈ രണ്ട് പോസ്റ്റിനും എഞ്ചിനീയറിംഗിൽ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഡോക്യുമെൻറ്റ് കൺട്രോളുടെ വേക്കൻസിയാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതിയാകും. ഇൻറ്റേൺഷിപ്പ് ഓപ്പർച്യൂണിറ്റിയാണ്. കമ്പനി വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five four five nine eight five nine zero എന്ന നമ്പറിലോ H R dot berg zero zero at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഏകദേശമുള്ള ഒഴിവുകളെല്ലാം ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക. ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.